അഞ്ചേരി ബേബി വധക്കേസിൽ നുണപരിശോധനയ്ക്കുള്ള സന്നദ്ധത അറിയിക്കണമെന്ന നോട്ടീസാണ് mani ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് പോലീസ് കഴിഞ്ഞ ദിവസം നൽകിയത്. ഇത് സംബന്ധിച്ചുള്ള തീരുമാനം ഒരാഴ്ചയ്ക്കുള്ളിൽ അറിയിക്കണമെന്നായിരുന്നു പ്രത്യേകാന്വേഷണ സംഘം ഇവരെ അറിയിച്ചത്. അഭിഭാഷകൻ, ഡോക്ടർ എന്നിവരുമായി ചർച്ച ചെയ്ത് തീരുമാനമറിയിക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ നുണപരിശോധനയ്ക്ക് ഹാജരാകേണ്ടതില്ല എന്ന നിയമോപദേശമാണ് മണിക്കും മറ്റു 3 പ്രതികൾക്കും ലഭിച്ചിരിക്കുന്നത്. 2011 സുപ്രീം കോടതി നിരീക്ഷണ പ്രകാരം നുണപരിശോധന ഭരണഘടനാ വിരുദ്ധമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹാജരാകേണ്ടതില്ല എന്ന നിയമോപദേശം മണിക്ക് ലഭിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് MK ദാമോദരനാണ് ഇത് സംബന്ധിച്ച നിയമോപദേശം നൽകിയത്. ഇതോടെ അഞ്ചേരി ബേബി വധക്കേസിന്റെ അന്വേഷണം നിയമക്കുരുക്കുകളിലേക്ക് നീങ്ങുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേർന്ന് ഇത് സംബന്ധിച്ച പ്രശ്നങ്ങൾ ഇനി വിലയിരുത്തും. ഉടൻ തന്നെ യോഗം ചേരുമെന്ന സൂചനകളും ഉണ്ട്. പ്രതികൾ നുണപരിശോധനയ്ക്ക് ഹാജരായില്ലെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നത് സംബന്ധിച്ചും യോഗം തീരുമാനമെടുക്കും. മണിയുടെ വിവാദ പ്രസംഗത്തെ തുടർന്ന് പ്രത്യേകാന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷിക്കുന്ന കേസുകളിൽ അന്വേഷണം മരവിച്ചിരിക്കുകയാണെന്ന പരാതികൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് നുണപരിശോധന എന്ന നിർദ്ദേശം വന്നത്. പോലീസിന്റെ ഈ തീരുമാനമാണ് ഇപ്പോൾ നിയമക്കുരുക്കുകളിൽപ്പെട്ടിരിക്കുന്നത്. Indiavision, Idukki.